Rahul മാങ്കൂട്ടത്തിലിനെ അടിക്കടാ. രാഹുൽ മാങ്കൂട്ടത്തിൽ ഭയങ്കര മോശക്കാരനാണ്, കോഴിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിന് പണി കൊടുക്കാൻ പറ്റിയ അവസരമാണ്. കമോൺട്രാ മഹേഷേ, രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളി താഴെയിടൂ എന്ന് പറയുന്നതിന് മുമ്പ് ഒരൊറ്റ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകൾ എവിടെ? ഉണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ശക്തമായ നടപടി എടുക്കണം. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ആർക്കെങ്കിലും എതിരെ ഒരു വ്യാ ഒരു മോശം മെസ്സേജ്, അശ്ലീല മെസ്സേജ് എങ്കിലും അയച്ചെങ്കിൽ അത് ശക്തമായി അപലപിക്കപ്പെടണമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷെ അത് ചെയ്യുന്നതിന് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെളിവുകൾ എവിടെ? ആ അശ്ലീല മെസ്സേജുകൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടപടി എടുക്കേണ്ടെന്ന് ആർക്കാ അഭിപ്രായമില്ലാത്തത്? പക്ഷേ അതിനു മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ ക്രൂശിക്കണോ? അതാണോ വേണ്ടത്? യഥാർത്ഥത്തിൽ ഇതല്ലേ which hunt എന്ന് പറയുന്നത്? ഇതല്ലേ യഥാർത്ഥത്തിൽ ഒരാളെ എന്താ പറയണേ, മനഃപൂർവ്വം അധിക്ഷേപിക്കുക, മനഃപൂർവ്വം ഇതാക്കുക. രാഹുൽ മാങ്കൂട്ടത്തിന്റെ രാജിക്ക് വേണ്ടി അതിശക്തമായി മുറവിളി ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ഒരു കാര്യം കൂടെ നോക്കണം. എനിക്ക് രാഹുൽ ഞാനും രാഹുൽ മാങ്കൂട്ടത്തിലും കൂടെ കുറച്ചു കാലം മുമ്പ് അതിശക്തമായി തമ്മിൽ അടികൂടിയതാണ് ഏഷ്യാനെറ്റിലിരുന്ന് ശ്രീ വിനുവിന്റെ പരിപാടിയിൽ. അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഞാൻ Rahul Easwar സ്ലോ പോയിസൺ ആണെന്ന് പറഞ്ഞ് അത് കോൺഗ്രസിന്റെ ഔദ്യോഗിക ഹാൻഡ് വരെ പങ്കുവച്ചു. അതായത് കേരളത്തിൽ, ഉത്തരേന്ത്യയിൽ അർണബ് ഗോസ്വാമി, ഇവിടെ രാഹുൽ ഈശ്വർ, ഇവരെ പോലുള്ളവർ. അവിടെ ഫാസ്റ്റ് പോയിസൺ ആണ്, ഇവിടെ സ്ലോ പോയിസൺ ആണ്. പക്ഷേ I care about Rahul Mamkootathil. കാര്യം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ആണാണ്, ഒരു പുരുഷനാണ്, ഒരു മനുഷ്യനാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്താ തെളിവുള്ളത്? ഉണ്ടെങ്കിൽ ആക്ഷൻ എടുക്കണം. ആ ഏതെങ്കിലും സ്ത്രീക്ക്, ഒരു സ്ത്രീക്കല്ല, ഏതെങ്കിലും സ്ത്രീക്ക് അങ്ങനെ രാഹുൽ മോശം മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ, ആ ലൈംഗിക ചുവയോടുകൂടി ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വരൂ, നോക്ക് മുറിയെടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും തെറ്റാണ്. പക്ഷെ തെളിവുകൾ എവിടെ എന്ന് ചോദിക്കാനുള്ള ബേസിക് മര്യാദ കാണിക്കുക കോൺഗ്രസ്സുകാരാ. എനിക്ക് കോൺഗ്രസ്സുകാരോട് ചിലപ്പം ദേഷ്യം തോന്നുന്നതിന്റെ റീസൺ എന്നറിയാവോ? ഓർമ്മയുണ്ടോ ഉമ്മൻചാണ്ടി സാറിനെ? ഈ മനുഷ്യനെ ഓർമ്മയുണ്ടോ? ഉമ്മൻചാണ്ടി സാറിനെ എത്ര വർഷം വേട്ടയാടി, എത്ര വർഷമാണ് ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയത് സരിത എന്ന ആളുടെ കള്ളപ്പരാതി കാരണം. എന്നിട്ട് പറയുന്നത് പറയുന്നില്ല. അതുകൊണ്ട് വൈ നമ്മുടെ ക്ലിഫ് ഹൗസിൽ വെച്ച് പല കാര്യങ്ങളും ഉമ്മൻചാണ്ടി സാറ് ചെയ്യിച്ചു. ഉമ്മൻചാണ്ടി സാർ എനിക്ക് അച്ഛനെ പോലെയാണെന്ന് ആദ്യം പറഞ്ഞ സ്ത്രീയാണ്. ഇതൊരു വിച്ച് ഹണ്ടായി മാറാതിരിക്കട്ടെ. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റുകാരനാണെങ്കിൽ നടപടി എടുക്കട്ടെ. ചോദിക്ക് കോൺഗ്രസ്സുകാരാ തെളിവ് എവിടെയെന്ന്. കൂടെയുള്ളവൻ താഴെ വീഴുമ്പം കൈയടിച്ച് ചിരിക്കാതെ, ആ സ്ഥാനത്തേക്ക് പുതിയൊരാൾ വരുമെന്ന് കരുതാതെ, നാളെ കോൺഗ്രസ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും സി പി എം ആണെങ്കിലും കൂടെയുള്ള ഒരുത്തനെ ബാക്കിയുള്ളവർ ആക്രമിക്കുമ്പോ തെളിവ് എവിടെയെന്ന് ചോദിച്ചിട്ട് സത്യം എന്താണെന്ന് അറിഞ്ഞിട്ട് പ്രതികരിക്കാനുള്ളൊരു നന്മ കാണിക്കുക. ആ കാണിക്കാതെ ഏതെങ്കിലും രീതിയിൽ ഇപ്പം ലഭ്യമാകുന്ന വാർത്തകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതിശക്തമായി അതിശക്തമായുള്ള ക്യാമ്പയിൻ നടക്കുകയാണ്. ഈ ക്യാമ്പയിനിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ തകരാനാണ് സാധ്യത. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആ, രാഹുൽ മാങ്കൂട്ടത്തിലിന് പിടിച്ചു നിൽക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം കോൺഗ്രസിന്റെ ടോപ്പ് നേതൃത്വം അടക്കം പോസിറ്റീവ് അല്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ഏത് രീതിയാണ് ഇപ്പം തെളിവുകളുണ്ടെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആക്ഷൻ എടുക്കണം. പക്ഷെ തെളിവ് എവിടെ? ലൈംഗിക ചൊവ്വയോടുകൂടി സംസാരിച്ചു, ഹോട്ടലിലേക്ക് വരാൻ പറഞ്ഞു, സെക്ഷൽ ആക്ടിവിറ്റിയിൽ ഏർപ്പെടാൻ പറഞ്ഞു, ഇമ്മൊറാലിറ്റിക്കും അധാർമികതയ്ക്കും വേണ്ടി പ്രേരിപ്പിച്ചു. അതിനുള്ള ആ, അതിനുള്ള തെളിവുകൾ എവിടെ? ഈ തെളിവുകൾ പ്രധാനമല്ലേ? തെളിവുകൾ ഉണ്ടെങ്കിൽ ആക്ഷൻ എടുക്കൂ. തെളിവ് ചോദിക്കണോ വേണ്ടയോ?